Hi, good morning. വളരെ വിഷമത്തോടുകൂടി ഒരു കാര്യം പറയട്ടെ, ഇനി മോർണിംഗ് വൈബ് ഇല്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോർണിംഗ് വൈബ് ഇല്ല എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതേ രണ്ടായിരത്തി ഇരുപത്തി ആറ് HappyNewYear. അപ്പോൾ ഇത് തന്നെയാണ്, ഓരോ പ്രാവശ്യവും ഓരോ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ ഗ്രീൻ ഹെവൻ വന്നിട്ടുള്ളത്. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹെൽത്ത് കൊണ്ട് വലിയ പ്രശ്നമുണ്ട്. അതിപ്പോൾ ഈ ശബ്ദത്തിലും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്രയും വീഡിയോസ് നമ്മൾ ഇത്ര ആയിരത്തിനടുത്ത് വീഡിയോസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ന്യൂ ഇയർ ആയിട്ടൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ചെറിയ തട്ടിക്കൂട്ട് വീഡിയോ. തട്ടിക്കൂട്ട് വീഡിയോ ആണെങ്കിലും അതിലും ചെറിയൊരു കാര്യം, ഒരു ടിപ്പ് നമ്മൾ തരുന്നുണ്ട്. നമുക്കൊക്കെ ശരിക്കും ഇതുപോലെ കുറച്ചധികം ഒന്നിലധികം പ്ലാന്റുകൾ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു ഹാപ്പി ന്യൂ ഇയർ വരുമ്പോഴോ ഒരു വെഡിങ് ആനിവേഴ്സറി വരുമ്പോഴോ ഒരു ഹാപ്പി ബർത്ത്ഡേ വരുമ്പോഴോ ഒക്കെ നമുക്കിതുപോലെ ക്രിയേറ്റീവായിട്ട് ആർക്കും ചെയ്യാൻ പറ്റും. അതായത് വളരെ ചെറിയ ഒരു രണ്ടോ രണ്ടര ഇഞ്ച് കപ്പിലാണ് വെറും ഒരു സിമ്പിളായിട്ട് നമ്മുടെ പിങ്ക് ലേഡി, നമ്മുടെ ബോർഡർ ഗ്രാസ്, സീനിയ, അങ്ങനെ ഏത് പ്ലാന്റുകളാണ് നമ്മുടെ വീട്ടിലെ അവൈലബിലിറ്റി ഉള്ള കുറച്ച് കളർഫുള്ളായ പ്ലാന്റുകൾ കിട്ടുകയാണെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ ഇതേപോലെ നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാം. പോയിന്റ് സീറ്റ് കൊണ്ട് ചെയ്യാം, പെഡ്ലാന്തസ് കൊണ്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാം. ഇപ്പോൾ വൈറ്റും റെഡും വരുന്നൊരു കോമ്പിനേഷൻ ക്രിസ്മസിനൊക്കെ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്ന സമയത്ത് അത് ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എല്ലാവരും ബോഗൻവില്ലയുടെ കൂടെയാണ്. ബോഗൻവില്ല നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ബോഗൻവില്ലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ബോഗൻവില്ല ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഒരുപാട് വ്യത്യസ്തമായ വെറൈറ്റികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് നാടൻ വെറൈറ്റികളിൽ വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഇപ്പോൾ ഓറഞ്ച് കളർ മുകളിൽ മാത്രം ഗ്രാഫ്റ്റ് ചെയ്യുക, സെൻറ്ററിൽ ഫുള്ള് വൈറ്റ് ഗ്രാഫ്റ്റ് ചെയ്യുക, അടിയിൽ സാധാ ഗ്രീൻ ലീഫ് മാത്രമുള്ളൊരു വെറൈറ്റി, നാടൻ വെറൈറ്റി ലീഫ് മാത്രം നിർത്തിയാൽ മതി. ശരിക്കും ഒരു നമ്മുടെ നാഷണൽ ഫ്ലാഗിൻ്റെ ഓറഞ്ച്, വൈറ്റ്, ഗ്രീന് ആ ഒരു രീതിയിലേക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും സിമ്പിളായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകളായിട്ടായിരിക്കും നമ്മൾ ഒരു ചെറിയ മാറ്റത്തോടു കൂടിയാണ് വരുന്നത്. പിന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റിൽ തുടങ്ങിയ വീഡിയോ ആണ് ഞാൻ ശുഭേട്ടനും കൂടി തുടങ്ങി തുടങ്ങി അതൊരു പത്ത് മിനിറ്റിന് മുകളിലായിട്ടുണ്ട്. അത് നമ്മളെ വന്ന വഴികൾ മറക്കാത്ത ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണുക. ഞാൻ ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഈ പറഞ്ഞതിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ നമ്മുടെ പിങ്ക് ലേഡിയും ബോർഡർ ഗ്രാസും സീനിയയും അതുപോലെ തന്നെ നമ്മുടെ അൾട്ടർനന്ത, അൾട്ടർനന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡർ ചീര, ഇത്രയും സാധനങ്ങൾ ഒരു മൂന്നോ നാലോ ചെടികൾ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള ഒരു ഹാപ്പി ന്യൂ ഇയർ എഴുതാൻ സാധിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്ന പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു സുഖമില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴും. ഫേസും കാര്യങ്ങളൊക്കെ കണ്ടറിയാം. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി happy new year. Bye from Green Heaven.